ഓം ഷഡാനനം കുങ്കുമരക്തവർണം മഹാമതിം ദിവ്യമയൂരവാഹനം രുദ്രസ്യ സൂനും സുരസൈന്യനാഥം ഗുഹം സദാ ശരണമഹം പ്രപദ്യം. ജ്യോതിഷപന്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് കൊല്ലവർഷം 1201-ാം ആണ്ട് ധനുമാസ ഫലമാണ്. അത് ഇംഗ്ലീഷ് വർഷം അനുസരിച്ച് 2025 ഡിസംബർ മാസം 16-ാം തീയതി മുതൽ ജനുവരി മാസം 14-ാം തീയതി വരെയുള്ള ഒരു മാസത്തെ ഫലമാണ് പറയുന്നത്. ഈ ധനുമാസത്തിൽ പ്രധാനമായിട്ട് 15 നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിതമായ ചില വിജയങ്ങളും നേട്ടങ്ങളും വന്നു ചേരും. അത് തൊഴിൽ രംഗവുമായി ബന്ധപ്പെട്ടും ധനപരമായിട്ടും കുടുംബപരമായിട്ടും ദാമ്പത്യ ജീവിതത്തിലും വിവാഹം നടന്നു കിട്ടുക, അങ്ങനെ നിരവധി കാര്യങ്ങൾ ഒരുപോലെ ഈ 15 നക്ഷത്രക്കാർക്ക് അവരവരുടെ പ്രായത്തിൻ്റെയും അതുപോലെ തന്നെ ഉദ്ദേശിച്ച് പ്രവർത്തിക്കുന്നതും അനുസരിച്ച് നടന്നു കിട്ടുവാനായിട്ട് ഏറ്റവും ഭാഗ്യമുള്ള നക്ഷത്രങ്ങളാണ് പ്രധാനമായിട്ട് 15 നക്ഷത്രക്കാർ. അവ ഏതൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. അത് പ്രധാനമായിട്ട് ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ചാണ് ഈ പറയുന്നത്. അതായത് മിഥുനം രാശിയിൽ വ്യാഴവും കേതു ചിങ്ങം രാശിയിലും അതുപോലെ ശുക്രനും ബുധനും ഇപ്പോൾ വൃശ്ചികം രാശിയിലാണ് നിൽക്കുന്നത്. അത് രാശി മാറുന്നുമുണ്ട്. ചൊവ്വ ധനു രാശിയിലും ആദിത്യൻ ധനു രാശിയിലും രാഹു കുംഭത്തിലും മീനത്തിൽ ശനിയും പക്ഷ ബലം കുറഞ്ഞും കൂടിയും ചന്ദ്രൻ നിൽക്കുന്നു. കൂടാതെ ഗുളികന്റെ സാന്നിധ്യവും ഉണ്ടാകും. ഓരോ ദിവസവും പകൽ ഒരു രാശിയിലാണെങ്കിൽ രാത്രിയിൽ മറ്റൊരു രാശിയിലാണ് ഗുളികൻ നിൽക്കുക. അങ്ങനെ ഒക്കെ ഉള്ള ഗുളികന്റെയും ചന്ദ്രന്റെയും പക്ഷബലം കുറഞ്ഞും കൂടിയും വരികയും, ചന്ദ്രൻ ഒരു പ്രധാന ഘടകമാണ് പ്രത്യേകിച്ച് മാസഫലങ്ങൾ പറയുമ്പോൾ ഓരോ കാര്യങ്ങൾക്കും സ്വാധീനിക്കുന്നത്. ചന്ദ്രന്റെയും ലഗ്നത്തിൻ്റെയും കേന്ദ്രങ്ങളിൽ ഇഷ്ട ഗ്രഹങ്ങൾ വരുമ്പോഴാണ് രാജയോഗങ്ങൾ പ്രദാനം ചെയ്ത് തരുന്നത്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ്. അതായത് ആദിത്യൻ എല്ലാ മാസവും മാറും, ശുക്രന്, ബുധന്, അങ്ങനെയുള്ള ഗ്രഹങ്ങൾ അതിനൊക്കെ കണക്കാക്കി ചന്ദ്രൻ്റെ സ്ഥിതിയും കൂടെ കണക്കാക്കി കേന്ദ്രം ആയിട്ടാണ് പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ മേടം രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം വളരെയധികം ഭാഗ്യവും ദൈവാധീനവും ഒക്കെ ഉള്ള ഒരു നക്ഷത്രമാണ്. അശ്വതി, ഭരണി, കാർത്തിയുടെ ആദ്യത്തെ പാദം അടങ്ങുന്നതാണ് മേടം രാശി. ഈ മേടം രാശിക്കാർക്ക് അപ്രതീക്ഷിതമായ ചില നേട്ടങ്ങളും വിജയങ്ങളും വന്നു ചേരും. അതായത് ഭാഗ്യസ്ഥാനമായ ഒമ്പതാമിടത്ത് അധികാരത്തിൻ്റെ ഗ്രഹമായ അഞ്ചാം ഭാവമായ ഭാഗ്യഭാവത്തിൻ്റെ അധിപനായിരിക്കുന്ന ഒമ്പതാം ഭാവാധിപനായിരിക്കുന്ന ആദിത്യൻ അവിടെ പവർഫുള്ളായിട്ട് നിൽക്കുമ്പോൾ കൂടെ നിൽക്കുന്നതോ രാശ്യാധിപനായിരിക്കുന്ന സർവ്വസൈന്യാധിപനായിരിക്കുന്ന ഗ്രഹമാണ്. അപ്പോൾ ശുക്രനും അങ്ങോട്ടേക്ക് വരുന്നുണ്ട് ഭാഗ്യസ്ഥാനത്തേക്ക്. അത് ധനസ്ഥാനത്തിൻ്റെ അധിപനാണ്. അങ്ങനെ നോക്കുമ്പോൾ വളരെ നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു മാസമാണ് ധനുരാശിക്കാർക്ക്. വിദ്യാവിജയങ്ങളും തൊഴിൽ വിജയങ്ങളും അപ്രതീക്ഷിതമായ ധനനേട്ടങ്ങളും കുടുംബത്ത് സമാധാനവും സന്തോഷവും വന്നു ചേരുക. അതുപോലെ തന്നെ ആരോഗ്യം പൊതുവെ മെച്ചമായിരിക്കുക. വിവാഹം ആലോചിക്കുന്നവർക്ക് വിവാഹം നടന്നു കിട്ടുക, ബിസിനസ് പുരോഗതികൾ ഉണ്ടാകുക, അങ്ങനെ നിരവധി കാര്യങ്ങൾക്ക് ഭാഗ്യവും ദൈവാധീനവും ഒരുപോലെ ഉള്ള ഒരു മാസമാണ്. അതിനായിട്ട് ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ടത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതോടൊപ്പം ദേവിക്ക് തൊട്ടടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ പായസം, മാല, എണ്ണ മുതലായ വഴിപാടുകൾ ചെയ്യണം. അങ്ങനെ ചെയ്യുമ്പോൾ കൂടുതൽ ഐശ്വര്യങ്ങളും അഭിവൃദ്ധികളും വന്നു ചേർന്ന് ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധിക്കുകയും അപ്രതീക്ഷിത ധനാഗമന യോഗവും ഉണ്ടാകും. ഇടവം രാശിക്കാരായിരിക്കുന്ന കാർത്തികയുടെ 2, 3, 4 പാദങ്ങളും രോഹിണിയും മകയിരത്തിൻ്റെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്നതാണ് ഇടവം രാശി. ഈ രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ഏറ്റവും ദൈവാധീനം വർദ്ധിച്ചിരിക്കുന്നു. ദൈവാധീനം എല്ലാ ഗ്രഹങ്ങളിലേക്കായാലും ഏറ്റവും പ്രധാനമുള്ളത് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴത്തിൻ്റെ അനുഗ്രഹമാണ്. പൂർണ്ണമായ അനുഗ്രഹത്തോടു കൂടിയാണ് രണ്ടാം ഭാവത്തിൽ ധനഭാവത്തിൽ തന്നാൽ നിയന്ത്രിക്കപ്പെടുന്ന കാര്യങ്ങൾ, ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന കാര്യങ്ങളെ സൂചിപ്പിക്കുന്ന ഭാവത്തിൽ വ്യാഴം സ്ഥിതി ചെയ്യുമ്പോൾ സർവവിധ വിജയങ്ങളും വന്നു ചേരും. അത് ഈ അവസരം വേണ്ട രീതിയിൽ വിനിയോഗിക്കണം. രാശ്യാധിപനായിരിക്കുന്ന ശുക്രൻ അവിടെ നിവൃത്തി സ്ഥാനത്ത് ഭാഗ്യാധിപനായ അഞ്ചാം ഭാവാധിപനായിരിക്കുന്ന ആ ബുധനോട് യോഗം ചെയ്ത് നിൽക്കുമ്പോൾ അപ്രതീക്ഷിതമായ ചില വിജയങ്ങളും നേട്ടങ്ങളും വന്നു ചേരും. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. ദമ്പതികളായിട്ടുള്ളവർക്കും ഐശ്വര്യപൂർണമായ കാലം. ഉല്ലാസയാത്ര പോകുന്നതിനോ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനോ മറ്റ് ആടയാഭരണങ്ങൾ വന്നു ചേരുക, വാഹനം വന്നു ചേരുക, ഗൃഹം പുതുക്കിപ്പണിയുക, പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുവാൻ യോഗമുണ്ടാകുക, അങ്ങനെയൊക്കെ യോഗമുണ്ട്. എന്നിരുന്നാലും കുടുംബത്ത് പരസ്പരം മാതാപിതാക്കളുമായിട്ടും സഹോദരങ്ങളുമായിട്ടും കലഹിക്കാതിരിക്കുവാൻ, കലഹമുണ്ടാകാതിരിക്കുവാൻ വളരെ ശ്രദ്ധിക്കേണ്ടതുമാണ്. അസമയത്തെ യാത്രകൾ ഒഴിവാക്കേണ്ടതാണ്. ജലയാത്രകളും പാടില്ല. സാഹസികമായ രീതിയിലുള്ള കാര്യങ്ങൾ ഒന്നും ചെയ്യാൻ പാടില്ല. തൊഴിൽ വിജയങ്ങൾ വന്നു ചേരും. വിദേശത്ത് പോവുകയോ ഒക്കെ ചെയ്യുവാൻ അവസരം വന്നു ചേരുന്ന നല്ല സമയം. ഏതെങ്കിലും തരത്തിൽ കഷ്ടതകളൊക്കെ അനുഭവിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ ബ്രഹ്മരക്ഷസിന് പാൽപ്പായസം കഴിക്കുകയോ നാഗരാജാവിന് മഞ്ഞൾപ്പൊടിയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അപ്പോൾ വിജയങ്ങൾ വന്നു ചേരുക തന്നെ ചെയ്യും. കൂടാതെ മഹാദേവന് ജലധാര ചെയ്യുന്നതും ഉത്തമമാണ്. മിഥുനം രാശിക്കാരായിരിക്കുന്ന മകയിരത്തിൻ്റെ 3, 4 പാദങ്ങളും തിരുവാതിരയും പുണർതത്തിൻ്റെ ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്നതാണ് മിഥുനം രാശി. മിഥുനം രാശിക്കാർക്ക് രാശിയിൽ തന്നെ വ്യാഴം നിൽക്കുന്നു. അതൊരു വലിയ നേട്ടമാണ്. കണ്ടകശനിയൊക്കെ അനുഭവിക്കുന്നുണ്ട്. ദുഃഖങ്ങളും ദുരിതങ്ങളും ക്ലേശങ്ങളും ഉള്ളതിനും അതും പ്രത്യേകം പറയും. അവരെ വളരെ ശ്രദ്ധിക്കണം, അലസത വിട്ട് പ്രവർത്തിക്കണം. കണ്ടകശനിയുണ്ട്, അത് തൊഴിൽ സ്ഥാനത്താണ്. അപ്പോൾ തൊഴിൽപരമായ കാര്യങ്ങൾക്ക് അലസത വന്നു പെടുന്നതിനും അതുമൂലം സഹപ്രവർത്തകരും അതുപോലെ തന്നെ മേലധികാരികളോ കീഴ് ജീവനക്കാരോ ഒക്കെ ഉണ്ടെങ്കിൽ അവരും ഇടപാടുകാരിൽ നിന്നുമൊക്കെ ഒരകൽച്ചയുണ്ടാകുകയും ബിസിനസ്സുകളായാലും തൊഴിൽ സ്ഥലത്തായാലും അന്തരീക്ഷം കലുഷിതമാവുകയും ഉദ്ദേശിച്ച രീതിയിലൊന്നും പ്രവർത്തനം മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റാതെ ബുദ്ധിമുട്ടും. അങ്ങനെ വരാതിരിക്കുവാൻ വളരെ ആക്റ്റീവായിരിക്കണം. വളരെ സൂക്ഷ്മതയോടുകൂടി കൃത്യസമയത്തിന് മുമ്പ് തന്നെ ജോലിക്ക് ഹാജരാകുകയും ഉത്തരവാദിത്തപ്പെട്ട കാര്യങ്ങൾ ഏറ്റെടുത്ത് വിജയിപ്പിക്കുന്നതിൽ അധിക പ്രയത്നമൊക്കെ ആവശ്യമാണ്. പ്രയത്നത്തിനനുസരിച്ച് വേതനം കിട്ടിയില്ലെന്നുള്ള ഒരു കുറ്റബോധമോ നഷ്ടബോധമോ ഒക്കെ വരും. അത് പറഞ്ഞിട്ട് കാര്യമില്ല. തൊഴിൽ നിലനിർത്തുന്നതിന് കഠിനാധ്വാനം ആവശ്യമായി വരുന്ന ഒരു മാസമാണ്. അത് വളരെ ശ്രദ്ധിച്ചില്ല എങ്കിൽ തൊഴിൽപരമായ അധപ്പതനമുണ്ടായിട്ട് വിഷമിച്ചിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് പ്രത്യേകം പറയുന്നത്, അധികമായ സാഹസികത കാര്യം പാടില്ല. ദമ്പതികളായിട്ടുള്ളവർക്ക് അത്ര തൃപ്തികരമല്ല. തൃപ്തികരമല്ല എന്ന് പറയുമ്പോൾ സന്തോഷവും സുഖവും ഒക്കെ ഉള്ള കാലമാണ്. എന്നിരുന്നാലും നിസ്സാര കാര്യങ്ങളെ ചൊല്ലി കണ്ടകശനിയൊക്കെ ഉള്ളതിനാൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകുക, ഒരു കാര്യവുമില്ലാതെ പിണങ്ങുക, എന്നിട്ട് കുടുംബ അന്തരീക്ഷം സന്തോഷകരമായി പോകേണ്ട കുടുംബ അന്തരീക്ഷം കലുഷിതമായി പോവുക, അതിനൊക്കെ സൂചനയുള്ളതിനാൽ വിട്ടുവീഴ്ചയും ക്ഷമയും അനിവാര്യമാണ് കുടുംബ ബന്ധങ്ങൾ നിലനിർത്തുവാനായിട്ട്. അതുപോലെ തന്നെ സ്വന്തം നാട് വിട്ടു പോകുന്നവർക്ക് വളരെ അനുകൂലമായിരിക്കുന്ന ഒരു സമയമാണ്. കടങ്ങളൊക്കെ വീടും, ധനാഗമന യോഗവും ഉണ്ടാകും. ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ടത് മഹാദേവന് ജലധാര നടത്തുകയും അതുപോലെ തന്നെ ദേവിക്ക് പായസം, മാല, എണ്ണ മുതലായ വഴിപാടുകളൊക്കെ ചെയ്താൽ അഭിവൃദ്ധികളൊക്കെ ഉണ്ടാകും, ദോഷങ്ങളൊക്കെ മാറുന്നതുമാണ്. കർക്കിടകം രാശിക്കാരായിരിക്കുന്ന പുണർത്തിന്റെ നാലാം പാദവും പൂയവും ആയില്യവും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് വളരെയധികം ജാഗ്രത ആവശ്യമാണ്. അതായത് ഒൻപതാം ഭാവമായ ഭാഗ്യഭാവത്തിൽ ശനി സഞ്ചരിക്കുന്നു എന്നുള്ള ഒരു വലിയ ന്യൂനത ഉണ്ട്. കൂടാതെ വ്യാഴം സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം ഒമ്പതാം ഭാവാധിപനാണ്. ഭാഗ്യഭാവാധിപൻ 12-ാമിടത്ത് ശോകം, പാപം, വേഞ്ച പതനം, നിരയമാമമ്പം, സ്ഥാനഭ്രംശം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെ സൂചിപ്പിക്കുന്ന ഭാവത്തിൽ നിൽക്കുകയും സഹോദരങ്ങളെയും സുഹൃത്തുക്കളെയും സൂചിപ്പിക്കുന്ന ഭാവത്തിൽ കേതു നിൽക്കുകയും ചെയ്യുന്ന ഈ കാലം വാക്കിൻ്റെ സ്ഥാനത്ത് കേതുവാണ്. അപ്പോൾ വാക്കിൻ്റെ പിഴവുകൾ ഉണ്ടാകാം. അതുമൂലം മനസ്സിന് നെഗറ്റീവ് ചിന്താഗതികൾ ഉണ്ടാകുകയും ശത്രുക്കൾ വർദ്ധിക്കുന്നതിനുമൊക്കെ സൂചനയുണ്ട്. ശത്രുക്കളൊക്കെ നിഷ്പ്രഭരാകുന്നതിനും പ്രവർത്തന രംഗത്ത് വിജയിക്കുവാനും ഭദ്രകാളി ക്ഷേത്രത്തിൽ നടഗുരുതി പോലെയുള്ള വഴിപാടുകൾ ചെയ്യുകയോ രക്തപുഷ്പാഞ്ജലി ചെയ്യുകയോ മഹാദേവന് ജലധാരയും ഗണപതി ഹോമവും ഒക്കെ വഴിപാട് ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. അപ്രതീക്ഷിതമായ ധന ആഗമന യോഗമുണ്ട്. എന്നാൽ ധനം പാഴായി പോകുന്നതിനും സൂചനയുണ്ട്. ദമ്പതികളായിട്ടുള്ളവർക്ക് പൊതുവെ തൃപ്തികരമാണ്. ഐശ്വര്യപൂർണമായ കുടുംബജീവിതം നയിക്കുവാനായിട്ട് സാധിക്കും. സന്താനങ്ങൾക്ക് ഉയർച്ച വന്നു ചേരും. കലാകാരന്മാരായിരിക്കുന്നവർക്ക് ഏതെങ്കിലും തരത്തിലൊക്കെ അംഗീകാരങ്ങളും പുതിയ കരാർ ഉടമ്പടികളും ഒക്കെ വന്നു ചേർന്ന് കലാരംഗവുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക അഭിവൃദ്ധി നേട്ടവും പ്രസിദ്ധിയും ഒക്കെ ഉണ്ടാകത്തക്ക രീതിയിൽ വിജയങ്ങൾ വന്നു ചേരും. അത് സ്വന്തം നാട് വിട്ട് പോയി കലാവിദ്യകൾ ഒക്കെ പഠിപ്പിക്കുവാനോ അരങ്ങേറുവാനോ നല്ല പ്രകടനം കാഴ്ചവെക്കുവാനും ഒക്കെ കായിക രംഗത്തുമൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമാണ്. മിലിറ്ററിക്കാരായാലും പോലീസ് ഓഫീസേഴ്സ് ആയാലും അതുപോലെയൊക്കെ ഉള്ളവർക്കും വളരെ നല്ലതാണ്. കടങ്ങളൊക്കെ വീടും നിയമപരമായ പ്രശ്നങ്ങളൊക്കെ വിട്ടുപോകുന്നതിനും സൂചനയുണ്ട്. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങളും വന്നു ചേരും. ഏറ്റവും പ്രധാനമായിട്ട് ദുർഗാദേവി ക്ഷേത്ര ദർശനം നടത്തുകയും നാഗരാജാവിന് മഞ്ഞൾപ്പൊടി പോലെയുള്ള വഴിപാടുകളൊക്കെ ചെയ്യുക, സമർപ്പിക്കുക, പ്രാർത്ഥിക്കുക. ദോഷങ്ങളൊക്കെ മാറി ഐശ്വര്യം വന്നു ചേരും. ചിങ്ങം രാശിക്കാരായിരിക്കുന്ന മകം പൂരം ഉത്രത്തിൻ്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ഏറ്റവും പ്രധാനമായിട്ട് 11-ാമിടത്ത് വ്യാഴം സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ പല വിധത്തിലുമുള്ള നേട്ടങ്ങളും അഭിവൃദ്ധികളും ഒക്കെ വന്നു ചേരും. സുഹൃത്തുക്കളോ സഹോദരസ്ഥാനീയരോ ഒക്കെ സഹായത്തിനുണ്ടാകും. എന്നിരുന്നാലും ഭക്ഷണകാര്യത്തിലൊക്കെ വളരെ ശ്രദ്ധിക്കണം. ശാരീരികമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുക, ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുക, ചികിത്സ ഉദ്ദേശിച്ച രീതിയിൽ ഫലിക്കാതെ വരിക, കുടുംബത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുക, അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിൽ ദമ്പതികളായിട്ടുള്ളവർക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നതിനോ കേസുകൾ ഉണ്ടാകുന്നതിനോ ഒക്കെ സൂചനയുണ്ട്. വളരെയധികം ശ്രദ്ധിക്കണം. എന്നാൽ ഒരു ഗൃഹം പുതുക്കി പണിയണമെന്ന് ആഗ്രഹിക്കുകയോ പുതിയ ഗൃഹം വാങ്ങണമെന്ന് ആഗ്രഹിക്കുകയോ ഒക്കെ ചെയ്യുന്നവർക്ക് അത് സാധിക്കുന്ന സമയം. അതുപോലെ തന്നെ വാഹനം വന്നു ചേരുവാനും യോഗമുണ്ട്. കലാരംഗവുമായി പ്രവർത്തിക്കുന്നവർക്കും കലാരംഗത്തെ വിജയങ്ങൾ വന്നു ചേരും. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. തൊഴിൽപരമായ അഭിവൃദ്ധികൾ വന്നു ചേരുകയും അപ്രതീക്ഷിതമായ ധന ആഗമന യോഗവും ഉണ്ടാകും. ഏറ്റവും പ്രധാനമായിട്ട് ബ്രഹ്മരക്ഷസിന് പാൽപ്പായസം കഴിക്കുകയും നാഗരാജാവിന് മഞ്ഞൾപ്പൊടി സമർപ്പിക്കുക, മഹാദേവനും ഇഷ്ട വഴിപാടുകളൊക്കെ ചെയ്യുക. ദോഷങ്ങളൊക്കെ മാറി ഐശ്വര്യപൂർണമായ കുടുംബജീവിതം നയിക്കുന്നതിനും തൊഴിൽ വിജയിപ്പിക്കുന്നതിനും പ്രസിദ്ധിയും ധനവും വന്നു ചേരുവാനുമൊക്കെ അത് സാധിക്കുന്ന മാസമാണ് ധനുമാസം. കന്നിരാശിക്കാരായിരിക്കുന്ന ഉത്രത്തിന്റെ 2, 3, 4 പാദവും അത്തവും ചിത്തിരയുടെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ദൈവാധീനമുണ്ട്, ഭാഗ്യവുമുണ്ട്. എന്നിരുന്നാലും കൊടുക്കൽ വാങ്ങൽ നടത്തുന്നതിനൊക്കെ ചില നേരുകേടുകൾ വരാം. പ്രത്യേകിച്ച് സാമ്പത്തിക ഇടപാടുകൾ ഒക്കെ ചെയ്യുന്നവർ ഓഫീസിലായാലും മറ്റ് കീഴ്ജീവനക്കാരോടുമൊക്കെ ചെയ്യുന്ന ചില വാഗ്ദാനങ്ങളോ വാക്ക് പാലിക്കാൻ പറ്റാതെ വരികയോ ഒക്കെ ചെയ്യാം. കൃത്യസമയത്ത് ഡ്യൂട്ടിക്ക് നാളെ വരാം എന്ന് പറഞ്ഞിട്ട് ചില ജീവനക്കാർക്ക് ചെല്ലാൻ പറ്റാത്ത വഴി മേലധികാരികളിൽ നിന്ന് ചില ശകാരങ്ങളൊക്കെ കേൾക്കുന്നതിന് സൂചനയുള്ളതിനാൽ കൃത്യസമയത്ത് ഡ്യൂട്ടി കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കുകയും സാമ്പത്തിക കാര്യങ്ങൾ ചെയ്യുന്നതും ഒക്കെ വളരെ ശ്രദ്ധിക്കണം. കൂടാതെ കരാർ ഉടമ്പടികളിൽ ഒപ്പുവെക്കുന്നതും ജാമ്യം നിൽക്കുന്നതും ഒന്നും പാടില്ല. കുടുംബത്ത് വളരെ നല്ല സമയമാണ്. ഗൃഹം പുതുക്കി പണിയുന്നതിനൊക്കെ യോഗമുണ്ട്. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. തൊഴിൽപരമായ പുരോഗതി വന്നു ചേരുകയും അപ്രതീക്ഷിതമായ ധന ആഗമന യോഗവും ഉണ്ടാകും. എന്നാൽ ചില ദുർബുദ്ധി മൂലമോ സഹോദരസ്ഥാനീയർ മൂലമോ സുഹൃത്തുക്കൾ മൂലമോ അധിക ധനച്ചെലവും സൂചകമാണ്. വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കാൻ കൃത്യമായിട്ട് പ്രയോഗിക്കണം. അതുപോലെ തന്നെ വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരുവാനും യോഗമുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി ദ്രവ്യസഹിതം സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ വിജയങ്ങളൊക്കെ വന്നു ചേരും, ദോഷങ്ങളൊക്കെ മാറുകയും ചെയ്യും. തുലാം രാശിക്കാരായിരിക്കുന്ന ചിത്രയുടെ 3, 4 പാദവും ചോതിയും വിശാഖത്തിന്റെ ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരും. ചന്ദ്രനൊക്കെ പക്ഷബലം കൂടിയും കുറഞ്ഞും നിൽക്കുമ്പോൾ പ്രബല ഗ്രഹങ്ങളുടെ കേന്ദ്രങ്ങളിലും അതുപോലെ തന്നെ ഗ്രഹങ്ങളോട് യോഗം ചെയ്യുന്ന സന്ദർഭങ്ങളിലും വളരെ അനുഗ്രഹപ്രദമായിട്ട് നിൽക്കും. ഏത് കാര്യത്തിനും വിചാരിച്ചാൽ സാധിക്കുന്ന ഒരു മാസം. സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം ഒൻപതാമിടത്ത് ഭാഗ്യസ്ഥാനത്ത് നിൽക്കുമ്പോൾ ധനസ്ഥാനത്ത് നിൽക്കുന്നത് രാശ്യാധിപനും അതുപോലെ തന്നെ ഭാഗ്യാധിപനുമായിരിക്കുന്ന ഗ്രഹമാണ്. എന്നിരുന്നാലും ഏതെങ്കിലും തരത്തിൽ എതിർ ലിംഗക്കാരുമൊക്കെ ആയിട്ട് ഇടപെടുന്നത് വളരെ ശ്രദ്ധിക്കണം. മാനാപമാനങ്ങളോ അവിഖ്യാതികളോ വന്ന് പെടുകയോ പ്രണയഭംഗമുണ്ടാകുന്നതിനും അതുമൂലം മാനസിക ക്ലേശങ്ങൾ ഉണ്ടാകുന്നതിനും അതുപോലെ തന്നെ ദാമ്പത്യ കലഹങ്ങൾ ഉണ്ടാകുന്നതിനും സൂചനയുള്ളതിനാൽ വളരെയധികം ജാഗ്രത ആവശ്യമാണ്. തൊഴിൽപരമായ പുരോഗതികളൊക്കെ വന്നു ചേരും. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കണം എന്നാഗ്രഹിക്കുന്നവർക്ക് ഈ മാസം തന്നെ വളരെ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. ആരംഭിച്ചവർക്കും ഒക്കെ വളരെ നല്ലതാണ്. മുൻപോട്ടും അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഏറ്റവും പ്രധാനമായിട്ട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ദേവിക്ക് പായസം, മാല, എണ്ണ പോലെയുള്ള വഴിപാടുകളൊക്കെ ചെയ്യുക, അതൊക്കെ ഉചിതമാണ്. ദോഷങ്ങളൊക്കെ മാറും. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരുകയും ഇംഗ്ലീഷ്, കണക്ക് ഒക്കെ നല്ല പോലെ മനസ്സിലാകുകയും നല്ല മാർക്ക് ലഭിക്കുന്നതിനും സൂചനയുണ്ട്.
വൃശ്ചികം രാശിക്കാരായിരിക്കുന്ന വിശാഖത്തിൻ്റെ നാലാം പാദവും അനിഴവും കേട്ടയും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് പൊതുവെ വളരെ സസൂക്ഷ്മം ശ്രദ്ധിച്ച് വേണം ഏത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും ചെയ്യുവാനായിട്ട്. അതായത് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം അഷ്ടമം എന്ന ഭാവത്തിൽ നിൽക്കുന്നു. അത് വളരെ ദോഷകരമാണല്ലോ. അതുപോലെ തന്നെ ദുർബുദ്ധിസ്ഥാനമായ ധൈര്യത്തിൻ്റെയും വീര്യത്തിൻ്റെയും ഭാവത്തിൽ ആഗ്നേയഗ്രഹങ്ങളായ ആദിത്യനും ചൊവ്വായും നിൽക്കുകയും ആ ചൊവ്വായെയും ആദിത്യനെയും ശനി ദൃഷ്ടി ചെയ്യുകയും ചെയ്യുന്നതിനാൽ അഗ്നിമാരുത യോഗം എന്ന് പറയുന്ന ദോഷമുള്ളതിനാൽ വളരെയധികം ശ്രദ്ധിക്കുക. തീപ്പൊള്ളലോ പൊക്കത്തിൽ നിന്ന് വീഴുകയോ ക്ഷതം പതനം അസ്ത്രശസ്ത്രേണ മുറിവ് കുത്തിക്കെട്ട് വാക്കേറ്റങ്ങൾ ഒക്കെ ഉണ്ടാകാതെ വളരെ ശ്രദ്ധിക്കണം. അത് കുടുംബത്തായാലും തൊഴിൽ സ്ഥലത്തായാലും പൊതുസമൂഹത്തിലായാലും ഏർപ്പെടുന്ന ഏത് രംഗങ്ങളിലായാലും തൊഴിലുമായി ബന്ധപ്പെട്ടുമൊക്കെ ശാരീരിക അസ്വസ്ഥതകളും പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും ധന ചെലവുകളും ഒക്കെ ഉണ്ടാകാൻ സൂചനയുണ്ട്. ധനപരമായിട്ട് തൊഴിൽപരമായിട്ട് ക്ലേശങ്ങളൊക്കെ ഉണ്ടാകാം. വിദ്യാർത്ഥികൾക്ക് വിദ്യ അലസത വന്നു പെടുന്നതും ഇന്റർവ്യൂവിലൊക്കെ പരാജയപ്പെട്ടു പോവുകയോ ഒക്കെ ചെയ്യുവാൻ സൂചനയുണ്ട്. അതുപോലെ തന്നെ കുടുംബത്തും വളരെ കലഹങ്ങളുള്ള ഒരു സമയമാണ്. ഏറ്റവും ക്ഷമയും വിട്ടുവീഴ്ചയും ഏറ്റവും അനിവാര്യമായിരിക്കും. എന്നിരുന്നാലും ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. തേജസ്സൊക്കെ വർദ്ധിക്കുന്നതിനും ഒക്കെ നല്ല സമയമാണ്. അതുപോലെ തന്നെ ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണമായ കുടുംബജീവിതം നയിക്കുവാനായിട്ട് സാധിക്കും. സ്ഥിരമായിട്ട് വിഷ്ണു സഹസ്രനാമം ജപിക്കുകയോ ലളിതാ സഹസ്രനാമം ജപിക്കുകയോ ക്ഷമ വിട്ടുവീഴ്ച ഒക്കെ വളരെ അനിവാര്യമാണ്. സാഹസികമായ കാര്യങ്ങളിൽ ഏർപ്പെടാൻ പാടില്ല. ധനു രാശിക്കാരായിരിക്കുന്ന മൂലം പൂരാട ഉത്രാടത്തിൻ്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം നിവൃത്തി സ്ഥാനത്ത് നിൽക്കുന്നു. എന്നിരുന്നാലും ദൈവാധീനമൊക്കെ ഉണ്ട്. എങ്കിലും പൊതുവെ പല രീതിയിലും വിഷമങ്ങൾ സൂചകമാണ്. അതായത് രാശിയിൽ രണ്ട് ആഗ്നേയഗ്രഹങ്ങൾ സ്ഥിതി ചെയ്യും. കൂടാതെ ആ ആഗ്നേയഗ്രഹങ്ങളെ തമോ ഗുണപ്രധാനിയായിരിക്കുന്ന ആ ശനി ദൃഷ്ടി ചെയ്യുകയും കൂടാതെ ക്ലീബാഗ്രഹമായ ബുധൻ അങ്ങോട്ട് വരികയും ചെയ്യുന്നുണ്ട്. അങ്ങനെ പല രീതിയിലും പല ക്ലേശങ്ങളും ഉണ്ടാകുവാൻ സൂചനയുള്ളതിനാൽ അതീവ ജാഗ്രതയും ശ്രദ്ധയും ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ആവശ്യമാണ്. കുടുംബത്തായാലും സംസാരങ്ങളൊക്കെ കഴിവതും ഒഴിവാക്കണം. പൊക്കത്തിലൊക്കെ കയറാൻ പാടില്ല. ഇലക്ട്രിക്കൽ സംബന്ധമായ വർക്കുകൾ ചെയ്യുന്നത് വളരെ ശ്രദ്ധിക്കണം. കൂടാതെ സ്ത്രീകളായിരിക്കുന്നവർ പാചകമൊക്കെ ചെയ്യുന്നത് ഗ്യാസിലൊക്കെയാണ്, അത് സ്ഫോടക വസ്തുവാണ്. കൂടാതെ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്കൽ ഉപകരണങ്ങളൊക്കെ ഉപയോഗിച്ച് കറണ്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അശ്രദ്ധമായിട്ട് ചെയ്യുന്നതൊക്കെ വളരെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഈ പടക്കം പൊട്ടിക്കുക, അതൊക്കെ എല്ലാവരും വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനിയിപ്പം ആഘോഷങ്ങളൊക്കെ വരുമ്പോൾ സ്ഫോടക വസ്തുക്കൾ കൈകാര്യം ചെയ്ത് അത് വളരെ ദോഷങ്ങൾ ഉണ്ടാക്കുവാൻ സൂചനയൊക്കെയുള്ള സമയമാണ്. വളരെ ജാഗ്രത അക്കാര്യത്തിൽ വേണം. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. ദമ്പതികളായിട്ടുള്ളവർക്കും സുഖമായ സന്തോഷകരമായ കാലം. തൊഴിൽപരമായ പുരോഗതികൾ വന്നു ചേരുകയും അപ്രതീക്ഷിതമായ ധന ആഗമന യോഗം ഉണ്ടാകുകയും ചെയ്യും. സുഹൃത്തുക്കൾക്കോ സഹോദരസ്ഥാനീയർക്കോ ചില ക്ലേശങ്ങൾ ഉണ്ടാകുമെങ്കിലും അവരെ അങ്ങോട്ട് സഹായിക്കുന്നതിനും പരസ്പരം സഹായിക്കുന്നതിനൊക്കെ നല്ല അവസരങ്ങൾ വന്നു ചേരുകയും ചെയ്യും. ദീർഘദൂര യാത്ര ചെയ്യുന്നതിനും സൂചനയുണ്ട്. മകരം രാശിക്കാരായിരിക്കുന്ന ഉത്രാടത്തിൻ്റെ 2, 3, 4 പാദങ്ങളും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് വളരെയധികം ശ്രദ്ധയും ജാഗ്രതയും ഒക്കെ ആവശ്യമാണ്. അതായത് വ്യാഴം അനുകൂലമല്ല. ആറാമിടത്ത് അനിഷ്ടത്തിൽ സർവേശ്വരകാരകനായ വ്യാഴം സ്ഥിതി ചെയ്യുമ്പോൾ ചില കാര്യങ്ങൾക്ക് നല്ലതാണ് എങ്കിലും എല്ലാ കാര്യത്തിനും തൃപ്തി പറയാനായിട്ട് സാധിക്കുകയില്ല. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. സുഹൃത്തുക്കളിൽ നിന്നോ സഹോദരസ്ഥാനിൽ നിന്നോ സഹായങ്ങളൊക്കെ ലഭിക്കും. സംസാരമൊക്കെ വളരെ ശ്രദ്ധിക്കണം. ദേഷ്യം കഴിവതും ഒഴിവാക്കേണ്ടതാണ്. സ്വന്തം നാട് വിട്ടോ ഒക്കെ വിദേശത്തു നിന്നൊക്കെ ധനം വന്നു ചേരുവാൻ യോഗമുണ്ട്. ഏതെങ്കിലും രീതിയിൽ അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുകയും കടങ്ങളൊക്കെ വീടുന്നതിനോ നിയമപരമായ പ്രശ്നങ്ങളൊക്കെ വിട്ടുപോകുന്നതിനും കേസൊക്കെ ഒത്തീർപ്പാകുന്നതിനും സൂചനയുണ്ട്. ദമ്പതികളായിട്ടുള്ളവർക്കും ഐശ്വര്യപൂർണമായ കാലം. തൊഴിൽപരമായ അഭിവൃദ്ധികൾ വന്നു ചേരും. സ്വന്തം നാട് വിട്ട് നിന്ന് ജോലി ചെയ്യുന്നവർക്ക് അഭിവൃദ്ധികരമാണ്. പ്രൊമോഷൻ വന്നു ചേരുന്നതിനോ സ്ഥലമാറ്റം ആഗ്രഹിക്കുന്നവർക്ക് അത് വന്നു ചേരുവാനും സൂചനയുണ്ട്. കലാരംഗവുമായി ബന്ധപ്പെട്ടോ അതിൻ്റെ ആവാന്തര വിഭാഗങ്ങളുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്കും ഒക്കെ അനുകൂലമായിരിക്കുന്ന സമയം. വാഹന സംബന്ധമായിട്ടും ഗൃഹസംബന്ധമായിട്ടും ഒക്കെ നല്ലതാണ്. കാർഷിക മേഖലകളിലൊക്കെ ജോലി ചെയ്യുന്നവർക്കും അനുകൂലമായിരിക്കുന്ന സമയമാണ് ഈ മകരം രാശിക്കാർക്ക്. ഏറ്റവും പ്രധാനമായിട്ട് ശാസ്താവിന് നീരാജനം കഴിക്കുകയോ ഗണപതി ഹോമം വഴിപാടുകളൊക്കെ ചെയ്യുന്നതും വളരെ ഉചിതമാണ്. കുംഭം രാശിക്കാരായിരിക്കുന്ന അവിട്ടത്തിൻ്റെ 3, 4 പാദങ്ങളും ചതയവും പൂരിട്ടാതി ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ഏഴരശനി തീർന്നിട്ടില്ല. രാശിയിൽ തന്നെ രാഹു നിൽക്കുകയും സപ്തമത്തിൽ കേതു നിൽക്കുകയും ചെയ്യുന്നു. അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ്. അലസതയുണ്ടാകുന്നതിനും ധനപരമായ ക്ലേശങ്ങളുണ്ടാകുന്നതിനും നിയമപരമായ പ്രശ്നങ്ങളിലൊക്കെ പെട്ടുപോകുന്നതിനും സംസാരത്തിലെ പിഴവുകൾ മൂലം ശത്രുക്കളുണ്ടാകുന്നതിനും ആരോഗ്യപരമായിട്ടോ ഞരമ്പ് സംബന്ധമായിട്ടോ ഉദരസംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിനും സൂചനയുണ്ട്. കൂടാതെ ദമ്പതികളായിട്ടുള്ളവർക്കും അത്ര തൃപ്തികരമല്ല. അഭിപ്രായ വ്യത്യാസമുണ്ടാകാതെ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. പ്രത്യേകിച്ച് ഉപരിപഠനത്തിൽ ഉന്നത വിദ്യാഭ്യാസത്തിൽ നിൽക്കുന്നവരും വിദേശത്തേക്കോ ഒക്കെ പോകുന്നതിനോ സ്വദേശത്ത് തന്നെ ഗവൺമെൻറ് ജോലിക്കായിട്ടൊക്കെ എഴുതുന്ന PSC ടെസ്റ്റുകളൊക്കെ എഴുതുന്നതിനും അങ്ങനെയുള്ള ഉയർന്ന രീതിയിലുള്ള ടെസ്റ്റുകൾ എഴുതുന്നവർക്കും വിദ്യാഭ്യാസ രംഗത്ത് പരീക്ഷകൾ എഴുതുന്നവർക്കും നല്ല വിജയങ്ങൾ വന്നു ചേരുവാനായിട്ട് യോഗമുണ്ട്. തൊഴിൽപരമായ അഭിവൃദ്ധികൾ വന്നു ചേരും. പുതിയ ജോലിക്കായിട്ട് ആഗ്രഹിച്ച് ഇൻ്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുന്നവർക്ക് വിജയിക്കുന്നതിനും ഗവൺമെൻറ് ജോലിയോ തത്തുല്യ പദവിയോടുകൂടിയ പ്രൈവറ്റ് മേഖലയോ സ്വന്തം നാട് വിട്ടുള്ള ജോലിയോ സാഗരങ്ങൾ കടന്നു പോകുന്നതിനോ ഒക്കെ ഈ ധനുമാസത്തിൽ അപ്രതീക്ഷിതമായ ഭാഗ്യാവസ്ഥകൾ ഈ കുംഭം രാശിക്കാർക്കുണ്ട്. ലഭിക്കുന്ന അവസരങ്ങൾ അലസത മൂലം നഷ്ടപ്പെടുത്താതെ കൃത്യതയോടുകൂടി പ്രവർത്തിക്കണം എന്ന് ശ്രദ്ധിക്കണം. അത് ഏറ്റവും പ്രധാനമായിട്ട് ശ്രീകൃഷ്ണ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും മഹാദേവന് ജലധാര പോലെയുള്ള വഴിപാടുകൾ ചെയ്യുക, ദേവീക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കുക, വഴിപാടുകളൊക്കെ അവരവരാൽ കഴിയാവുന്ന രീതിയിൽ ചെയ്യുക. ദൈവാധീനമുള്ള സമയമാണ്, വിജയിക്കുക തന്നെ ചെയ്യും. മീനം രാശിക്കാരായിരിക്കുന്ന പൂരിട്ടാതി നാലാം പാദവും ഉത്രിട്ടാതിയും രേവതിയും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് രാശിയാധിപൻ സുഖസ്ഥാനത്ത് നിൽക്കുന്നു. ഏഴരശനിയൊക്കെ ജന്മത്തിൽ അനുഭവിക്കുന്ന വലിയ ദോഷമുള്ള സമയമാണ്. എല്ലാ കാര്യത്തിലും ഒരു അലസതയും ഉത്തരവാദിത്തക്കുറവും അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ഉത്തരവാദിത്തങ്ങൾ മറ്റുള്ളവരെ ഏൽപ്പിച്ച് വലിയ നഷ്ടങ്ങളുമൊക്കെ ഉണ്ടാകാൻ സൂചനയുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ വാക്ക് കേട്ട് സാമ്പത്തിക നേട്ടമുണ്ടാകുമെല്ലെങ്കിൽ സഹായിക്കാമെന്നൊക്കെ പറഞ്ഞ് ധനം കടം കൊടുക്കുകയോ അതുപോലെ തന്നെ ധനം വലിയ പലിശയ്ക്ക് വാങ്ങിക്കുകയോ കരാർ ഉടമ്പടിയിൽ ഒപ്പുവെക്കുകയോ ജാമ്യം നിൽക്കുകയോ ഉള്ള വസ്തു വിൽക്കുകയോ ഒക്കെ ചെയ്താൽ അത് വലിയ നഷ്ടമായിട്ട് പിന്നെ അത് തിരിച്ചു പിടിക്കാൻ പറ്റാതെ വലിയ വലിയ നഷ്ടങ്ങളിലേക്ക് കൂപ്പ് കുത്തിപ്പോകുവാൻ സൂചനയുള്ളതിനാൽ വളരെ ജാഗ്രത ആവശ്യമാണ്. പ്രത്യേകിച്ച് പ്രധാനമായിട്ട് പുതിയ സംരംഭങ്ങളും ഒക്കെ ചെയ്യുന്നത് വളരെ ശ്രദ്ധിക്കണം. കൂടാതെ ജോലി മാറുന്നതിന് വേണ്ടി ഉള്ള ജോലി രാജിവെച്ചേച്ച് മറ്റൊരു ജോലിക്ക് ശ്രമിക്കുന്നതൊന്നും അത്ര അഭികാമ്യമായിരിക്കുന്ന സമയമല്ല. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാവിജയം വന്നു ചേരും. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. തൊഴിൽപരമായ അഭിവൃദ്ധികളൊക്കെ വന്നു ചേരുകയും പുതിയ ജോലിക്കൊക്കെ പ്രവേശിക്കുവാനും ഒക്കെ അനുകൂലമായിരിക്കുന്ന സമയം. സർക്കാർ ജോലി ലഭിക്കുന്നതിനും അനുകൂല്യമാണ്. അതുപോലെ തന്നെ നല്ല ധനാഗമന യോഗത്തോടുകൂടിയുള്ള ജോലി ലഭിക്കുന്നതിനും യോഗമുണ്ട്. ധനസ്ഥാനാധിപൻ തൊഴിൽ സ്ഥാനത്ത് പൂർണ്ണ ബലവാനായിട്ടൊക്കെ നിൽക്കുന്ന സമയമാണ്. തൊഴിൽ സ്ഥാനത്തേക്ക് പൂർണ്ണമായ വ്യാഴദൃഷ്ടിയുമുണ്ട്. ഏത് തൊഴിൽ ചെയ്താലും പുതിയ സംരംഭങ്ങളൊക്കെ ആരംഭിക്കുന്നതിന് അവർക്ക് പ്രവർത്തിച്ച് വിജയിക്കുവാനായിട്ടൊക്കെ പറ്റുന്ന ഒരു നല്ല ഒരു മാസമാണ്. ദൈവാനുഗ്രഹമുള്ള സമയമാണ് ഈ ധനു മാസം. ഏറ്റവും പ്രധാനമായിട്ട് ശാസ്താവിന് എള്ളുപായസം കഴിക്കുകയോ നീരാഞ്ജനം പോലെയുള്ള വഴിപാടുകൾ കഴിക്കുകയോ നാഗരാജാവിന് മഞ്ഞൾപ്പൊടിയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്താൽ വിജയങ്ങളും നേട്ടങ്ങളും വന്നു ചേരുകയും ദോഷങ്ങളൊക്കെ മാറുകയും ആരോഗ്യം മെച്ചപ്പെടുകയും സർവ്വകാര്യങ്ങൾക്കും വിജയങ്ങൾ സൂചകമാണ്.
ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ജ്യോതിഷകാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നതാണ്. എല്ലാവർക്കും ശ്രീ മഹാദേവന്റെയും പാർവതി ദേവിയുടെയും അനുഗ്രഹമുണ്ടാകാനായിട്ട് പ്രാർത്ഥിക്കുന്നു.